സച്ചി വീട്ടിലേക്ക് കയറാൻ ചെല്ലുമ്പോൾ മനസ്സിലിങ്ങനെ ഓർക്കാണ്, ആരാണ് എന്നെ ചതിച്ചത്, എന്തിനാണാവോ? അച്ഛനും രേവതിയൊന്നും ഏതായാലും വിശ്വസിക്കില്ല, എനിക്കത് മതി. സച്ചി അച്ഛനോട് പറയും, എന്തൊക്കെ ഈ നാട്ടിൽ സംഭവിക്കുന്നത്, ഇന്നെനിക്കുണ്ടായ പ്രശ്നങ്ങളെന്ന് പറയുമ്പോഴത്തേക്കും അമ്മ വന്ന് പറയും, കുടിച്ച് വണ്ടി ഓടിച്ചാൽ പോലീസുകാർ പിടിക്കുമെന്ന് പറയും. സുധി പറയും, ഇവിടെ ആരും ഒന്നും അറിഞ്ഞില്ലെന്നാണോ നീ വിചാരിച്ചത്? പണ്ട് ഞാൻ പാർക്കിൽ കിടന്നുറങ്ങിയത് വീഡിയോ എടുത്ത് നീ ഇവിടുത്തെ ടി വിയിൽ വെച്ച് എല്ലാവരെയും കാണിച്ചില്ലേ, അതുപോലെ നിൻ്റെ വീഡിയോ ഞാൻ ഇവിടെ ടി വി വെച്ച് എല്ലാവരെയും കാണിച്ചു കൊടുത്തു എന്ന് പറയും. അവരൊക്കെ ഓരോന്ന് പറഞ്ഞ് കളിയാക്കുമ്പോൾ സച്ചി ചൂടാവും. അല്ലാതെ തന്നെ എൻ്റെ സമനില തെറ്റിയിരിക്കുക, മിണ്ടായിരുന്നു എല്ലാവരും എന്ന് പറയും. അച്ഛൻ അവിടെ നിന്ന് ഇറങ്ങി പുറത്തോട്ട് ഇറങ്ങാൻ പോകുമ്പോൾ സച്ചി ഓടി വന്ന് അച്ഛൻ്റെ കയ്യിൽ പിടിച്ച് പറയും, അച്ഛാ എന്താ നടന്നതെന്ന് അറിയുമെന്നൊക്കെ ചോദിക്കും. അപ്പോഴേക്കും അച്ഛൻ പറയും, നടന്നതൊക്കെ നാട്ടുകാർ കണ്ടടാ, എൻ്റെ മോൻ മുൻകോപിയാണ്, സത്യസന്ധനാണെന്നൊക്കെ ഞാൻ എൻ്റെ മനസ്സിൽ കരുതാറുണ്ടായിരുന്നു. എനിക്ക് പേരുദോഷം ഉണ്ടാക്കുന്നതൊന്നും എൻ്റെ മോൻ ചെയ്യില്ല, അങ്ങനെയൊക്കെ ഞാൻ എല്ലാവരോടും പറയായിരുന്നു. നീ എൻ്റെ മുഖത്ത് കരിവാരി തേച്ചില്ലടാ. സച്ചി പറയും, ഇല്ല അച്ഛാ ഞാൻ അങ്ങനെയൊന്നും പറയുമ്പോഴേക്കും അച്ഛൻ പറയും, ഇനിയൊന്നും പറയണ്ട, എനിക്കൊന്നും കേൾക്കുകയേ വേണ്ടെന്ന് പറയും. കുടിക്കരുതെന്ന് നിന്നോട് ഞാൻ ഒരായിരം തവണ പറഞ്ഞിട്ടുള്ളതല്ലേ, എൻ്റെ വാക്കിന് എന്തെങ്കിലും ഒരു വില നീ തന്നോ? എൻ്റെ സച്ചി നല്ലവനാണ് നല്ലവനാണെന്ന് ഞാനിവിടെ പാടി നടന്നില്ലേ, അവരൊക്കെ ഇനി എന്നെ കളിയാക്കില്ലേ, ഇനി ഞാൻ അവരുടെ മുന്നിലേക്ക് എങ്ങനെ തല ഉയർത്തി നടക്കും? സച്ചി അപ്പോഴും ആവർത്തിക്കും, ഞാനൊരു തെറ്റും ചെയ്തില്ല അച്ഛാന്നൊക്കെ പറയും. സുധി പറയും, എന്തിനാണ് ഇങ്ങനെ കള്ളം പറയുന്നത്, നീ കുടിച്ച വീഡിയോ ഇവിടെ എല്ലാവരും കണ്ടു എന്ന് പറയും. സച്ചി സുധിയെ പിടിച്ച് അടിക്കാൻ നോക്കുമ്പോൾ അച്ഛൻ വന്ന് പിടിച്ചിട്ട് നീ വീട്ടിലും വന്ന് ഗുണ്ടായസം കാണിക്കുന്നതെന്ന് ചോദിച്ച് അടിക്കാൻ നോക്കും. അപ്പോൾ രേവതി അച്ഛാന്ന് വിളിക്കുമ്പോൾ അച്ഛൻ അടിക്കില്ല. അമ്മ ചോദിക്കും, ഓങ്ങിയ കൈ എന്തിനാ താത്തിയത്, മുമ്പേ നിങ്ങൾ കൊടുക്കേണ്ട രീതി കൊടുത്തിരുന്നെങ്കിൽ ഇവനിങ്ങനെ ആവില്ലായിരുന്നു. സച്ചി കഴിച്ചിട്ടില്ലെന്ന് തറപ്പിച്ച് പറയും. ശ്രീകാന്ത് പറയും, ആ സച്ചിയേട്ടൻ രാവിലെ കഴിക്കാറില്ല, മണത്ത് നോക്കുന്നൊക്കെ സച്ചി ശ്രീകാന്തിനോട് പറയുമ്പോൾ ശ്രീകാന്ത് പറയും, ഇല്ല മണമൊന്നുമില്ല എന്ന് പറയും. സുധി പറയും, മണം കിട്ടാതിരിക്കാൻ വല്ല ചോയിക്കൊക്കെ ചവച്ച് കാണും, പിടിക്കപ്പെടാതിരിക്കാനെന്ന് പറയും. ശ്രുതി പറയും, കുടിച്ചിട്ട് കുറേ സമയമായില്ലേ, ഇപ്പം അതിൻ്റെ മണമൊക്കെ പോകേണ്ട സമയം കഴിഞ്ഞു എന്ന് പറയും. അവരെല്ലാവരും ഓരോന്ന് പറഞ്ഞ് കുറ്റപ്പെടുത്തുമ്പോൾ സച്ചി രേവതിയുടെ അടുത്ത് ഓടിച്ചെന്ന് പറയും, രേവതി നീയെങ്കിലും എന്നെ വിശ്വസിക്കുക, ഞാൻ കുടിച്ചിട്ടില്ല, ഞാൻ കുടിച്ചിട്ടല്ല വണ്ടി ഓടിച്ചതെന്നൊക്കെ പറയും. രേവതി പക്ഷേ സച്ചിയെ അങ്ങ് തള്ളിക്കളയും. സച്ചി അച്ഛൻ്റെ അടുത്ത് വന്ന് പറയും, ഞാൻ എന്തെങ്കിലും അച്ഛനോട് കള്ളം പറഞ്ഞിട്ടുണ്ടോ, ഞാൻ ചെയ്തിട്ടില്ലെന്ന് തറപ്പിച്ച് പറയും. പക്ഷേ ഈ പറയുന്നതൊന്നും അച്ഛൻ വിശ്വസിക്കില്ല. അച്ഛൻ പറയും, ഇനി എൻ്റെ സന്തോഷമൊന്നും ആരും നോക്കണ്ട, നിങ്ങളൊക്കെ നിങ്ങളെ സന്തോഷത്തിനനുസരിച്ച് ജീവിക്കുമെന്ന് പറഞ്ഞ് അച്ഛനകത്തേക്ക് പോകും. ശ്രുതി പറയും, നിൻ്റെ അഹങ്കാരത്തിനുള്ള ശിക്ഷ കിട്ടി, സത്യം പറയാലോ സന്തോഷമായി എനിക്ക് എന്നൊക്കെ പറയും. ശ്രീകാന്തിനോട് പറയുമ്പോൾ ശ്രീകാന്തും അത് വിശ്വസിക്കാത്ത മട്ടിലെ പറയും, കുറച്ചൊക്കെ ശ്രദ്ധിക്കുക ഏട്ടാന്ന് പറയും. സച്ചി രേവതിയോട് പറയാൻ പോകുമ്പോൾ അമ്മ വന്നിട്ട് രേവതിയെ കൂടി കുറ്റപ്പെടുത്തിയിട്ട് ഓരോന്ന് പറയും. ഞങ്ങൾക്ക് സമാധാനത്തോടെ ഒന്ന് ജീവിക്കണമെന്നുണ്ട്, നിങ്ങൾ രണ്ടുപേരും ഈ വീട്ടിൽ നിന്ന് പോയി തരുമോ എന്നൊക്കെ ചോദിക്കും. ഇതൊക്കെ കേട്ട് കരഞ്ഞുകൊണ്ട് രേവതി അപ്പുറത്തേക്ക് പോകും. സച്ചി രേവതിയോട് പറയും, എൻ്റെ അച്ഛൻ പോലും എന്നെ വിശ്വസിക്കുന്നില്ല, നീയും കൂടി ഇങ്ങനെ പെരുമാറിയാൽ എനിക്കത് താങ്ങാൻ പറ്റില്ല. രേവതി സച്ചിയെ കുറേ കുറ്റപ്പെടുത്തിയിട്ട് ഓരോന്നും ഇങ്ങനെ പറഞ്ഞുകൊണ്ടേയിരിക്കും. രേവതി പറയും, നിങ്ങൾ മാറിയെന്ന് കരുതിയാൽ ഞാനാ വെട്ടി, ഞാൻ കരഞ്ഞ് കാണാനാണല്ലേ നിങ്ങൾക്ക് ഇഷ്ടം എന്നൊക്കെ പറഞ്ഞ് കരയാണ്. സച്ചി പറയും, ബാറിലെ അനൂപും ഉണ്ടായിരുന്നു, ഞാൻ വേണേ അനൂപിനെ വിളിച്ചു തരാം, നീ ഒന്ന് ചോദിച്ചു നോക്ക് ഞാൻ കുടിച്ചിട്ടുണ്ടോയെന്ന്. പക്ഷേ രേവതി സങ്കടത്തിൽ പറയും, വിളിക്കണ്ട.